നമുക്കിന്നൊരു പുതിയ സംഭവത്തിലേക്ക് കടക്കാം. എന്താ വിഷയം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ആദ്യമേ ഞാൻ നിന്നെ നിങ്ങളോട് എല്ലാവരോടും വീഡിയോ കാണുന്ന എല്ലാ ആൾക്കാരോടായിട്ട് എൻ്റെ റിക്വസ്റ്റ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, സ്ത്രീകൾ അവർ വളരെ വളരെ സെൻസിറ്റീവാണ്, വളരെ പാവങ്ങളാണ്. അവരെ വഞ്ചിക്കരുത്, ചതിക്കരുത്. ഒന്ന്. അതുപോലെ പുരുഷന്മാർ സ്ത്രീകളെ വഞ്ചിച്ചാൽ ചതിച്ചാൽ അവരെ ഏഴ് ജന്മം അവർക്ക് ഗതി പിടിക്കില്ല. നമുക്ക് വിഷയത്തിൽ കിടക്കാം. ഒരു കുന്നംകുളം സ്റ്റാൻഡിൽ, കുന്നംകുളം സ്റ്റാൻഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനെപ്പറ്റി ഒന്ന് പറയുമ്പോൾ ഒന്ന് പ്രത്യേകിച്ച് ഒരു കാര്യങ്ങളും പറയാം. കേരളത്തിലെ പ്രൈവറ്റ് സ്റ്റാൻഡുകളിൽ വെച്ചിട്ട് ഏറ്റവും വൃത്തിയുള്ള, ഏറ്റവും ടോപ്പ് അന്താരാഷ്ട്ര ലൈൻ വൃത്തിയുള്ളൊരു, അതുപോലെ തന്നെ അതിൻ്റെ ഭംഗിയുള്ളൊരു സ്റ്റാൻഡാണ് കുന്നംകുളം സ്റ്റാൻഡ്. അതൊക്കെ നമ്മുടെ ആ കുന്നംകുളം മുനിസിപ്പാലിറ്റീനെ നമുക്കൊരു ബിഗ് സല്യൂട്ട് കൊടുക്കാം. കേരളത്തിലെ എല്ലാ മുനിസിപ്പാലിറ്റികളും ഇങ്ങനെ ഓരോ ബസ് സ്റ്റാൻഡുകൾ പണിയണം എന്നാണ് നമ്മുടെ അഭിപ്രായം. നമുക്ക് എപ്പോഴെങ്കിലൊക്കെ ആയാലും ഇപ്പോൾ പോകുമ്പോൾ നമ്മൾ കോഴിക്കോട്ടേക്കൊക്കെ പോകുമ്പോൾ ആ സ്റ്റാൻഡിൽ കയറുമ്പോൾ നമുക്ക് അവിടെ ഇറങ്ങിയിരുന്ന് കുറച്ചേറെ റെസ്റ്റ് എടുത്ത് കുറച്ച് നല്ല ഓക്സിജൻ വലിക്കാൻ തോന്നും. അതായിരിക്കണം സ്റ്റാൻഡ്. നമുക്ക് വിഷയത്തിൽ കിടക്കാം. കുന്നംകുളം സ്റ്റാൻഡിൽ രാത്രി ഒരു പെൺകുട്ടി, ഒരു നല്ല സുന്ദരിയായ ഒരു പെൺകുട്ടി ഒരു ഫോണും കൈ പിടിച്ച് കിടന്ന് നടക്കണം. ബസ് വരുമ്പോൾ അങ്ങോട്ട് ഓടും, അടുത്ത ബസ് വരുമ്പോൾ പിന്നെ വീണ്ടും ഓടും, എന്നിട്ട് ഇവിടെ വന്നിരിക്കും, വീണ്ടും ബസ് വരുമ്പോൾ വീണ്ടും പോവും. അങ്ങനെ ഈ പെൺകുട്ടി ഇവിടെ ചുറ്റിക്കറങ്ങി തുടങ്ങിയിട്ട് സമയങ്ങൾ കുറേ ആയി. കുറേ കഴിഞ്ഞപ്പോൾ പല ആൾക്കാർ ശ്രദ്ധിക്കാൻ തുടങ്ങി. പല ആൾക്കാരും വിചാരിക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതൊരു മോശപ്പെട്ട പെണ്ണാണ്, അതെന്താ പരിപാടിക്ക് ആൾക്കാരെ വേണ്ടി ആൾക്കാർക്ക് വേണ്ടി കാത്തിരിക്കുകയാണ് എന്നൊക്കെയാണ് ആൾക്കാർ വിചാരിക്കുന്നത്. പലരും ചെന്ന് സംസാരിക്കാൻ നോക്കുന്നുണ്ട്. അപ്പോൾ ഈ സ്ത്രീ പെൺകുട്ടി മാറിപ്പോവും, അതിൻ്റെ അടുത്ത ബസ് വരുമ്പോൾ നോക്കും. അങ്ങനെ ലാസ്റ്റ് പൂവാലന്മാരെ ശല്യം കൂടി കൂടിയപ്പോൾ അവിടെ ഒരു കടക്കാരെ ഇതൊക്കെ കണ്ടുകൊണ്ട് എത്ര നേരം ഈ പെൺകുട്ടി അവിടെ നിൽക്കുന്നുണ്ടെന്നും എത്ര നേരം ഈ പെൺകുട്ടി ഇങ്ങനെ ഒരു ബസ് വരുമ്പോൾ ഓടണ്, ടെൻഷൻ, ബസ് വരുമ്പോൾ ഓടണ്, അതിൽ ആളെ കാണില്ല, ടെൻഷൻ, ഇങ്ങനെ നിൽക്കുന്നത് കണ്ടപ്പോൾ ആ ആൾക്ക് എന്താ വെച്ചാൽ ആ കടക്കാരനൊരു സംശയം തോന്നി. അദ്ദേഹം വേഗം ഇവിടെ അടുത്ത് തന്നെ പോലീസ് സ്റ്റേഷൻ പോലീസ് സ്റ്റേഷനിൽ വിളിച്ചു. ദുരൂഹമായ സാഹചര്യത്തിൽ ഒരു സ്ത്രീ, ഒരു പെൺകുട്ടി, കാണാൻ ഭംഗിയുള്ള ഒരു പെൺകുട്ടി ഇവിടെ ബസ് സ്റ്റാൻഡിൽ കിടന്ന് വട്ടം തിരിയുന്നുണ്ട്. എത്രയും പെട്ടെന്ന് സാർമാർ വന്ന് ഈ പെൺകുട്ടീനെ എന്താണെന്നുള്ള വിവരങ്ങൾ അറിയണം. അപ്പോൾ ഇത് പറഞ്ഞ വഴിക്ക് തന്നെ അവിടുന്ന് വണ്ടി വന്നു. വണ്ടി വന്ന് പെൺകുട്ടീനോട് ചോദിച്ചു, എന്താ നിങ്ങളിവിടെ നിൽക്കുന്നത്? അപ്പോൾ പറഞ്ഞു, ഞാനൊരു ആളെ കാത്തു നിൽക്കുക, എൻ്റെ ഒരു ലവർ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്, ആ ലവറിങ് വെയിറ്റ് ചെയ്ത് നിൽക്കുന്നത്. അപ്പോൾ പറഞ്ഞു, ഇപ്പം സമയം വല്ല വൈകിയല്ലോ, നിങ്ങൾ ഇത്ര സമയത്ത് വന്നല്ലേ, ഇത്രയും നേരമായിട്ട് നിങ്ങളുടെ ലവർ വന്നില്ലേ, നിങ്ങൾക്ക് ഫോൺ ചെയ്ത് ചോദിച്ചോടെ ചോദിച്ചു. ഫോൺ സ്വിച്ച് ഓഫാണ്, ആൾ വണ്ടിയിലാണെന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, ഇത്രയും സമയമായി നിലയ്ക്ക് ഇനി വണ്ടികളൊക്കെ ഇവിടെ കഴിഞ്ഞു, ഇനി ഇവിടെ നിങ്ങളുടെ സമയങ്ങൾ വണ്ടികളൊന്നും ഇല്ല, എല്ലാം ഇനി ലോങ് വണ്ടികൾ മാത്രമാണ് അവിടെ, ട്രാൻസ്പോർട്ട് ബസ്സുകൾ മാത്രമേ കയറുള്ളൂ, പ്രൈവറ്റ് സ്റ്റാ ബസ്സൊക്കെ അവിടെ ക്ലോസ് ആയി പറഞ്ഞു.
എത്രയും പെട്ടെന്ന് അവരെ സ്റ്റേഷനിലേക്ക് കൊണ്ടുപോവുക. സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയിട്ട് ചോദിച്ചു, നിങ്ങൾക്ക് എന്താ പേര്? അപ്പോൾ പറഞ്ഞു, എൻ്റെ പേര് മധുരിമ. ശരി, നിങ്ങൾക്ക് എന്താ ജോലി? ഞാൻ ഒരു I T പ്രൊഫഷണലാണ്. നിങ്ങളൊരു I T professional, okay. നിങ്ങൾക്ക് വീട്ടിൽ വീട്ടിൽ വീട്ടിലാരൊക്കെയുണ്ട്? അച്ഛനുണ്ട്, അമ്മയുണ്ട്, ഒരു ആങ്ങളയുണ്ട്. ഓക്കെ, ഒരു കാര്യം ചെയ്യ്, അമ്മയുടെ നമ്പർ തരൂ, അല്ലെങ്കിൽ അച്ഛൻ്റെ നമ്പർ തരൂ എന്ന് പറഞ്ഞു. പുള്ളി നമ്പർ എടുത്ത് കൊടുത്തു. അങ്ങനെ അവർ നേരിട്ട് വീട്ടിലേക്ക് വിളിച്ചു. വീട്ടിലേക്ക് വിളിച്ചപ്പോൾ അവിടെ വീട്ടുകാരെല്ലാവരും ഈ കുട്ടീനെ അന്വേഷിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ പറഞ്ഞു, നിങ്ങളുടെ മകള് ഈ സ്റ്റേഷനിൽ, കുന്നംകുളം സ്റ്റേഷനിൽ സുരക്ഷിതമായിട്ടിരിക്കുന്നുണ്ട്, നിങ്ങളൊന്നുകൊണ്ടും പേടിക്കണ്ട, കുട്ടിക്ക് ഒരു ആപത്തും പറ്റിയിട്ടില്ല, ഒരു അപകടവുമില്ല, ഞങ്ങളിവിടെ സുരക്ഷിതമായിട്ട് ഇവിടെ ഇരിക്കുന്നുണ്ട്, നിങ്ങൾ എത്രയും പെട്ടെന്ന് സ്റ്റേഷനിലേക്ക് വന്നാൽ മതി എന്ന് പറഞ്ഞു. ഞങ്ങളിപ്പോൾ എത്താം സാറേ എന്ന് പറഞ്ഞു. അപ്പോൾ ഇവർ വരുന്നത് എവിടെ നിന്നാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവർ വരുന്നത് ആലപ്പുഴയിൽ നിന്നാണ്. അങ്ങനെ ആലപ്പുഴയിൽ നിന്ന് അവർ കാറെടുത്ത് നേരിട്ട് സ്റ്റേഷനിൽ വന്നു. സ്റ്റേഷനിൽ വന്നപ്പോൾ അവർ അച്ഛനമ്മയും കിടന്ന് കരയുക കുട്ടീനെ കണ്ടോട് കൂടിയിട്ട്. എൻ്റെ പറഞ്ഞു, സാറേ ഞങ്ങൾ മോളെ കാണാണ്ടായപ്പോൾ ഞങ്ങളവിടെ സ്റ്റേഷനിൽ പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നു, അന്വേഷിക്കാനുള്ളിടത്തൊക്കെ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണെന്ന്. അപ്പോഴാണ് സാറിൻ്റെ ഫോൺ വന്നതെന്ന് പറഞ്ഞു. അപ്പോൾ സാറ് അവരെ റൂമിലേക്ക് വിളിച്ചിട്ട് എന്താ പ്രശ്നം, എന്താണ് ഈ കുട്ടിയുടെ വിഷയം എന്താണ് ചോദിച്ചു. ഇത് ഇത്രയും വിദ്യാഭ്യാസമുള്ള കുട്ടിയല്ലേ, എന്നിട്ട് എന്താണ് ഇങ്ങനെ നിങ്ങളുടെ വീട്ടിൽ നിന്ന് ഇങ്ങനെ പോരാനുണ്ടായ കാരണം? വഴക്കൂടി പോകുന്നതാണോ? നിങ്ങളെന്തെങ്കിലും ചീത്ത പറയോ? അല്ലെങ്കിൽ ആൾക്ക് ഇഷ്ടപ്പെടാത്ത വല്ല കല്യാണത്തിന് ഒരു കാമുകനെ അന്വേഷിച്ച് നിൽക്കാന്നാണ് പറഞ്ഞത്, നിങ്ങൾക്ക് ഇഷ്ടപ്പെടാത്ത വല്ല കല്യാണം നിങ്ങൾ ഉറപ്പിച്ചോ? എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ കൃത്യമായിട്ട് ഡീറ്റെയിൽ പറയും, നാളെ നമുക്കൊരു പ്രശ്നമില്ലാണ്ടിരിക്കാനാണെന്ന് പറഞ്ഞു. അപ്പോഴാണ് അച്ഛനമ്മയും കാര്യങ്ങൾ പറയുന്നത്. ഇവള് മിടുക്കി കുട്ടിയായിരുന്നു, പഠിക്കാനായിട്ട് ഭയങ്കര മിടുക്കിയായിരുന്നു. അങ്ങനെ ഇവള് പഠിച്ച് പഠിച്ച് ഇവൾക്ക് ഏത് പ്രൊഫഷണൽ എടുക്കുന്നതെന്ന് വെച്ചാൽ ഇവള് പറഞ്ഞു I T professional മതി എന്ന് പറഞ്ഞു. അപ്പോൾ ഇവളെ എം സി എക്ക് ചേർക്കാൻ വേണ്ടിയിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്തു. അങ്ങനെ എം സി എക്ക് ഇവള് ചേർന്നു. അതുവരെ ഇവള് ഒരു ഫോണും ഉപയോഗിച്ച് വരുന്നില്ല, കമ്പ്യൂട്ടറില്ല, ഒന്നുമില്ല. ഇത് എം സി എ ആയിരിക്കുമ്പോൾ അവൾക്കൊരു കമ്പ്യൂട്ടർ മേടിച്ചു കൊടുത്തു, ഒരു ഫോൺ മേടിച്ചു കൊടുത്തു. ആ ഫോൺ മേടിച്ചു കൊടുത്ത് ഐഫോണും മറ്റുള്ള കാര്യങ്ങളൊക്കെ മേടിച്ചു കൊടുത്തതിന് ശേഷം ഇവള് മോള് ഞങ്ങളോടുള്ള സംസാരം കുറഞ്ഞു. അതുവരെ അല്ലെങ്കിൽ ഞങ്ങൾ ഉറങ്ങുന്നവരെ ഞങ്ങൾ ചിരിക്കും കളിക്കും, ഒരുമിച്ച് നിന്നിട്ട് ഭക്ഷണം കഴിക്കും, ഒരുമിച്ചിരുന്ന് എല്ലാ കൂടെ ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു, ഞങ്ങളുടെ എല്ലാ സന്തോഷത്തിലും കൂടെ നിൽക്കുന്നുണ്ടായിരുന്നു. പക്ഷെ എന്ത് ചെയ്യാം, ഫോൺ മേടിച്ചു കൊടുത്തതിന് ശേഷം മോൾ ഒറ്റയ്ക്ക് റൂം അടച്ചിരിക്കും. കോളേജിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ അപ്പോൾ റൂം അടച്ചിരിക്കും. പഠിപ്പ് കഴിഞ്ഞ് വന്നാൽ പിന്നെ ഞങ്ങളായിട്ട് യാതൊരു ബന്ധവുമില്ല. പക്ഷെ വിദ്യാഭ്യാസം എം സി ആണല്ലോ, അപ്പോൾ അതുകൊണ്ട് ഒരുപാട് കാര്യങ്ങളൊക്കെ പഠിക്കാനുണ്ടാവും എന്ന് വിചാരിച്ച് ഞങ്ങൾ മകളോടൊന്നും ചോദിച്ചില്ല. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഒരു ദിവസം മകൾ വന്നിട്ട് ഒരു ഫോട്ടോ കാണിച്ചു തന്നിട്ട് പറഞ്ഞു, ഈ ആളെനിക്ക് കല്യാണം കഴിക്കണമെന്ന്. ഇയാൾ എവിടെയുള്ള ആളാണ്, എന്താണ് എന്ന് ഞങ്ങൾക്ക് ഒരു പിടുത്തമില്ല. ഞങ്ങൾ നോക്കിയപ്പോൾ ഒരു ചെറുപ്പക്കാരൻ. അപ്പോൾ ചോദിച്ചു, ഇയാൾ എവിടെയാണ്? ഗൾഫിലാന്ന് പറഞ്ഞു. ശരി, നിൻ്റെ വിദ്യാഭ്യാസം നിൻ്റെ പൂർണ്ണമാവട്ടെ, നിനക്ക് കല്യാണം കഴിച്ച് തരാം. ഞാൻ അവരായിട്ടൊന്ന് ആ പയ്യനായിട്ട് ഞാൻ സംസാരിക്കട്ടെ പറഞ്ഞു. ഫോൺ നമ്പർ ഉണ്ടെന്ന് പറഞ്ഞു. ഫോൺ നമ്പറും കൊടുത്തു. അപ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വാട്സപ്പിൽ കൂടെ ഈ പയ്യനെ വാട്സപ്പിൽ കൂടിയും ഫേസ്ബുക്കിൽ കൂടി കൂടിയും ഈ പയ്യനായിട്ട് പരിചയപ്പെട്ടു. ഫേസ്ബുക്ക് കൂടിയാണ് പരിചയപ്പെട്ടത്. അത് പിന്നെ വാട്സപ്പിൽ കോളായി, വാട്സപ്പിൽ ഫോട്ടോകൾ കൈമാറലായി, വാട്സപ്പ് കാണലായി. ഇവർ തമ്മിൽ ഗംഭീര പ്രേമമായി. ഒരു വിധത്തിൽ അസ്ഥിക്ക് പിടിച്ച പ്രേമെന്ന് പറയും, അതായി. അപ്പോൾ മകളുടെ ഈ അവസ്ഥ മനസ്സിലാക്കിയപ്പോൾ അച്ഛൻ എന്തുണ്ടായെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നിൻ്റെ ഈ വിദ്യാഭ്യാസം കഴിഞ്ഞ എം സി എ ഇനിയിപ്പോൾ ഒരു രണ്ട് കൊല്ലം കൂടി ഉണ്ട്, അതുകൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിന്നെ ആ ആ നിനക്ക് ഇഷ്ടപ്പെട്ട പയ്യനെ കൊണ്ട് കല്യാണം കഴിപ്പിക്കാൻ ഞങ്ങൾക്ക് യാതൊരു വിഷമവുമില്ല, ഞങ്ങളതിനൊരു എതിർപ്പും നിൽക്കില്ല, നീ ഒരു കാരണവശാലും വിഷമിക്കണ്ടെന്ന് പറഞ്ഞ് ആ പയ്യനെ വിളിക്കുക. അപ്പോൾ ആ പയ്യൻ്റെ വീട് പട്ടാമ്പിയാണ്. പയ്യനെ വിളിച്ചപ്പോൾ പയ്യനെ വിളിച്ച് അച്ഛൻ സംസാരിക്കണേ, മോനെ എൻ്റെ മകൾക്ക് നിന്നെ ഇഷ്ടമാണെന്നാണ് പറയണത്, നീ ഗൾഫിലാണല്ലോ, നീ എന്നാ ലീവിൽ വന്ന് എൻ്റെ മകളായിട്ട് വന്ന് ഇവിടെ വന്ന് മകളായിട്ട് സംസാരിക്കുക, നമുക്ക് നിങ്ങളെ തമ്മിലുള്ള വിവാഹം നമുക്ക് ഉറപ്പിക്കാം പറഞ്ഞു. അപ്പോൾ പറഞ്ഞു ഈ അവിടെ നിന്നുള്ള മറുപടി, ആ പയ്യൻ്റെ മറുപടി എന്താണെന്ന് വെച്ചാൽ, അച്ഛാ ഞാൻ എൻ്റെ ജോലി കഴിഞ്ഞിട്ടുള്ള ഫ്രീ ടൈമിൽ ഇങ്ങനൊരു ആളായിട്ട് ആ നിങ്ങളുടെ മകളായിട്ട് ചാറ്റ് ചെയ്തു, സമ്മതിച്ചു, സ്നേഹമെന്ന് പറഞ്ഞു, കല്യാണം കഴിക്കാമെന്ന് പറഞ്ഞു, എല്ലാം എനിക്ക് പറ്റില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് കല്യാണം കഴിഞ്ഞ് രണ്ട് കുട്ടികളുണ്ട്. ഇതൊരു നേരം പോക്കിന് ഗൾഫിലിരിക്കുമ്പോൾ നമുക്ക് വളരെ ഒരു ഒരു ഉന്മേഷത്തിനും ഒരു തമാശയ്ക്കും ഒരു ഒരു വേണ്ടിയിട്ട് ഞങ്ങൾ ഈ ബന്ധ പരിചയപ്പെട്ടതാണ്. അതുപോലെ ഞങ്ങൾ ചാറ്റ് ചെയ്തത് അതുപോലെ തന്നെ. എനിക്ക് നിങ്ങളുടെ മകളെ കല്യാണം കഴിക്കാൻ കഴിയില്ല, കാരണം എനിക്ക് ഭാര്യയും മക്കളുണ്ട്, എല്ലാം ഫേക്കായിരുന്നു, എനിക്കിഷ്ടം അത് ഒരു തമാശ, അത് അതുപോലെ തന്നെ കാണണം എന്ന് പറഞ്ഞു. അങ്ങനെ അച്ഛൻ അവനെ കുറേ ചീത്ത പറഞ്ഞു, ഇങ്ങനെ നീ പെൺകുട്ടികളെ അത് പറഞ്ഞ് ആശ കൊടുക്കുക, മറ്റത് ചെയ്യുക, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു. ആ മൂപ്പര് ഫോൺ കട്ട് ചെയ്ത് പോയി. അപ്പോൾ മകളോട് ഈ കാര്യങ്ങളെല്ലാം മകള് ഇരിക്കുമ്പോൾ തന്നെയാണ് ഇതൊക്കെ സ്പീക്കറിട്ട് സംസാരിക്കണത്. ഇത് കേട്ടോടുകൂടിയും അത്രയധികം സ്നേഹം, പ്രേമം, ഈ പെൺകുട്ടിയുടെ ആദ്യത്തെ പ്രേമ സ്നേഹമാണ്. ഇത് കേട്ടോടുകൂടി ആ പെൺകുട്ടിയുടെ സകല സമനിലയും തെറ്റി. പിന്നെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത്രയും നന്നായി പഠിക്കുന്ന കുട്ടി ആ പഠിപ്പൊക്കെ മറന്ന് ഈ കുട്ടി ഒരു ദിവസം ഇതുപോലെ തന്നെ വീട്ടിൽ നിന്ന് പോവുകയാണ്. ഇതുപോലെ ഓരോ ബസ് സ്റ്റാൻഡിൽ വന്ന് ചെന്ന് നിൽക്കും, വണ്ടികൾ വരുന്ന നോക്കി നിൽക്കും, അങ്ങനെ ആരെങ്കിലും വിളിക്കും, വീണ്ടും വീട്ടുകാർ പോയി കൊണ്ടുവരും. ഇതിനു മുമ്പ് മൂന്ന് പ്രാവശ്യം ആ കുട്ടി പല സ്ഥലങ്ങളിലും പല ബസ് സ്റ്റാൻഡിലും വന്നിട്ടുണ്ട്. പക്ഷേ ഇത്രയും അകലെ ആദ്യമായിട്ടാണ് ആ കുട്ടി വരുന്നത്, ബസ് കയറിയിട്ട് വരുന്നത്. അപ്പോൾ ഈ കുട്ടിയുടെ സമനില തെറ്റി. സമനില തെറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് ഇതുപോലെ സ്നേഹിച്ചിരുന്ന ഒരാൾ, ഭർത്താ ഭാര്യയുണ്ട്, കുട്ടികളുണ്ട്, കല്യാണം കഴിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞോടുകൂടി ഈ കുട്ടിക്ക് പിന്നെ കൺട്രോൾ പോയി. നമ്മുടെ മനസ്സാണത്. മനസ്സെന്ന് പറഞ്ഞാൽ ഏത് നിമിഷം നമ്മുടെ മനസ്സ് കൈവിട്ട് പോയി. നമ്മൾ തന്നെ കണ്ടില്ലേ റോട്ടിലൊക്കെ എന്തോരം ആൾക്കാരിങ്ങനെ പ്രാന്തായിട്ട് കിടന്ന് നടക്കുന്നുണ്ട്. അവർക്കൊക്കെ ആ ഒരു ഓർമ്മയൊക്കെ മറഞ്ഞു. പിന്നെ അവരെ ജീവിതം എന്താണെന്ന് അവർക്കറിയില്ല, ബന്ധുക്കാരെ കണ്ടറിയില്ല, സ്വന്തക്കാരെ കണ്ടറിയില്ല, വല്ല വഴിയിൽ കിടക്കണ ഭക്ഷണങ്ങളെടുത്ത് തിന്നും, കാനയിൽ കിടന്നുറങ്ങും. അവർക്ക് എവിടെ കിടക്കണ എന്താണെന്ന് അവർക്കൊന്നും അറിയില്ല. അതേപോലെ ഒരു മാനസികാവസ്ഥയായിട്ട് മാറി ഈ പെൺകുട്ടിയുടെ.
അപ്പോൾ ഇവർ ചികിത്സിക്കുന്നുണ്ട്, പക്ഷെ ഒരു ചികിത്സയും ഫലിക്കുന്നില്ല. അങ്ങനെ നിൽക്കുമ്പോഴാണ് ഇവർക്ക് ചാടി പോകണം, ഏതെങ്കിലും ബസ് സ്റ്റാൻഡിൽ വന്ന് നിൽക്കണം. അവൻ പറഞ്ഞിട്ടുണ്ട്, കുന്നംകുളം എൻ്റെ വീട് പട്ടാമ്പിന്, ഞാൻ കുന്നംകുളത്ത് നീ വന്നു നിന്നാൽ മതി, ഞാൻ അവിടെ കുന്നംകുളത്ത് വരാം, അവിടെ വെച്ച് നമുക്ക് ആദ്യമായിട്ട് കാണാം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ഒരു ചിന്ത മാത്രം മനസ്സിലുള്ളൂ. ആ ഒരു ചിന്ത വെച്ചിട്ടാണ് ഏത് ബസ് സ്റ്റാൻഡിലും പോകണം, അവിടെ കാത്തു നിൽക്കണം, അങ്ങോട്ട് ഓടണം ഇങ്ങോട്ട് ഓടണം, ബസ് വരുന്നത് നോക്കണം, ഇങ്ങനെയുള്ള കാര്യങ്ങൾ നോക്കണത്. അപ്പോൾ ഇതിൻ്റെ അവസ്ഥ കണ്ടപ്പോൾ അവർ പറഞ്ഞു, എന്തായാലും നിങ്ങളൊരു കാര്യം ചെയ്തോ, ഈ മകളെ നേരിട്ട് വീട്ടിൽ കൊണ്ടുപോയി കഴിഞ്ഞാൽ ശരിയാവില്ല, നിങ്ങൾ എത്രയും പെട്ടെന്ന് ഒരു മെൻ്റൽ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്യും, നിങ്ങളുടെ കയ്യിൽ നിന്ന് ഇനിയും ചിലപ്പോൾ ഇതുപോലെ പോയിന്ന് വരും, പെൺകുട്ടീന് എന്ത് അപകടമാണെങ്കിലും സംഭവിക്കാം, അത് നിങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് ഈ പെൺകുട്ടിയുടെ രോഗം ചികിത്സിച്ച് മാറ്റ് എന്ന് പറഞ്ഞുകൊണ്ട് അച്ഛനമ്മേരെയും കൂടെ ആ പെൺകുട്ടീനെ വിട്ടു. നമ്മളിന്നൊരു കാര്യത്തിൽ ആലോചിക്കേണ്ടതുണ്ട്. ഇത്ര വിദ്യാഭ്യാസമുള്ള എം സി എ പഠിച്ച പെൺകുട്ടീന് ഇതുപോലെയുള്ള കാര്യങ്ങൾ ചെന്ന് ചാടുന്നത്, വല്ല ബുദ്ധിയുള്ള കുട്ടീന് എത്ര ആൾക്കാർക്ക് ചീറ്റിങ് പറ്റി, ഈ സോഷ്യൽ മീഡിയ കൂടെ ചീറ്റിങ് പറ്റി എന്ന് പറഞ്ഞാലും ഇപ്പോഴും നൂറുകണക്കിന് പെണ്ണ് പെൺകുട്ടികൾക്ക് ഇതുപോലെ ചീറ്റിങ് ആയിരക്കണക്കിന് പെൺകുട്ടികൾക്ക് പറ്റിക്കൊണ്ടിരിക്കുക. ഇവർക്കൊന്നും ബുദ്ധിയില്ലേ, ബോധമില്ലേ? ഇതിൻ്റെ ഉള്ളിൽ വരുന്ന കംപ്ലീറ്റ് ഫ്രോഡുകളാണ്, തട്ടിപ്പുകാരാണ്, ഒക്കെ ചതിയന്മാരാണ് എന്ന് ആലോചിക്കാനുള്ള ബുദ്ധി പെണ്ണുങ്ങൾക്ക് വേണം. അതുപോലെ തന്നെ ഒരു ഒരു പെണ്ണിൻ്റെ ഫോട്ടോ കണ്ടു കഴിഞ്ഞാൽ ഉടനടി അത് റിക്വസ്റ്റ് കൊടുക്കാനും അവരായിട്ട് ചാറ്റ് ചെയ്യാനും അവരെ വഞ്ചിക്കാനും അവരെ ചതിക്കാനും നിൽക്കുന്ന നിങ്ങൾക്ക് നിങ്ങൾ ആലോചിച്ചോ, പെൺശാപം എന്ന് പറഞ്ഞാൽ ഏഴ് തലമുറ നിൽക്കും, തല്ലി കളഞ്ഞാൽ പോവില്ല. നിങ്ങൾ പെൺശാപം ഏറ്റിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഗതി പിടിക്കില്ല. അതുപോലെ തന്നെ സ്ത്രീകൾ വേണ്ടത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളൊരു കാരണവശാലും സോഷ്യൽ മീഡിയയിൽ ഒരാളെയും വിശ്വസിക്കരുത്. എല്ലാവരും ഫേക്കാണ്, തട്ടിപ്പാണ്. ആർക്കെങ്കിലുമൊക്കെ നല്ല ബന്ധങ്ങളും കാര്യങ്ങളും പ്രേമങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ടാവും, അത് ആയിരത്തിൽ വല്ല രണ്ട് ശതമാനം മാത്രം. ബാക്കിയുള്ളവർ മുഴുവൻ ഉടായിപ്പായിട്ട് ഫേസ്ബുക്കിൽ കയറിയിട്ട് ആ പെണ്ണ് പെണ്ണുങ്ങളെ പറ്റിക്കാൻ വേണ്ടി അവരുടെ ചാറ്റിങ് സുഖം, അവരുടെ ശരീര സുഖം, അവരുടെ സമയം, അവർ മെനക്ക ഇതുപോലെ ടൈം പാസിന് വേണ്ടിയിട്ട് മാത്രമാണ് നിങ്ങൾ ചാറ്റ് ചെയ്യുന്നത്. അത് നിങ്ങൾ മനസ്സിലാക്കാനുള്ള ബുദ്ധി നിങ്ങൾക്ക് ഉണ്ടാവണം. അതുകൊണ്ട് ഇനി ഒരിക്കലും ഒരു പെൺകുട്ടി പോലും ഇങ്ങനെ ഒരു കാമുകനാൽ പ്രാന്തന പ്രാന്തിയായി സെല്ലിൽ അടയ്ക്കാൻ പാടില്ല. നിങ്ങൾ ചിന്തിക്കുക, വിദ്യാഭ്യാസമുള്ളവർ പ്രത്യേകം ചിന്തിക്കുക. നമുക്ക് ഈ വീഡിയോ ഇവിടെ നിർത്താം. അടുത്ത വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഇതൊരു മെസ്സേജ് വീഡിയോ ആണെന്ന് പ്രത്യേകം ആലോചിക്കുക, ആണുങ്ങൾക്കും പെൺകുട്ടികൾക്കുള്ളത്. Okay, bye.